കുത്തിയൊഴുകുന്ന പുഴ കടക്കാൻ വിദ്യാർത്ഥികൾക്കായി മനുഷ്യപാലമുണ്ടാക്കി യുവാക്കൾ. സ്ഥലത്ത് പാലമുണ്ടായിരുന്നില്ലെന്നും അതുകൊണ്ടാണ് നാട്ടിലെ യുവാക്കൾ ചേർന്ന് മനുഷ്യപാലമുണ്ടാക്കിയത്. പഞ്ചാബിലെ മോഗ ജില്ലയിലാണ് സംഭവം. പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ പുഴയിലെ ഒഴുക്ക് വർദ്ധിക്കുകയായിരുന്നു. ഇതോടെ മല്ലിയന ഗ്രാമത്തിനോട് ചേർന്നുള്ള പുഴയിലെ ജലനിരപ്പും ഉയർന്നു. രാവിലെ കുട്ടികൾ നടന്ന് അക്കരയിലെത്തിയാണ് ബസ്സിൽ സ്കൂളിലേക്ക് പോകുക. സ്കൂൾ കഴിഞ്ഞ് തിരികെ വരുമ്പോൾ മഴയെ തുടർന്ന് നദിയിലെ ജലനിരപ്പ് ഉയർന്നു. ഇതോടെ വിദ്യാർത്ഥികൾക്ക് വീട്ടിലെത്താൻ സാധിക്കാത്ത സ്ഥിതിയായി. ഈ സമയത്ത് സുഖ്വിന്ദർ സിംഗ് എന്ന ഒരു യുവാവും സുഹൃത്തുക്കളും ചേർന്നാണ് വെള്ളപ്പൊക്കത്തിലുണ്ടായ തടസ്സം മാറ്റാൻ ശ്രമിച്ചത്. ഇവർ സ്വയം പാലമായി കുട്ടികളെ അക്കരയ്ക്കെത്തിച്ചു. വെള്ളത്തിൽ രണ്ട് യുവാക്കൾ ചാഞ്ഞുകിടക്കുന്ന മരക്കൊമ്പിൽ പിടിച്ചുകിടന്ന് കുട്ടികളെ തങ്ങളുടെ പുറത്തുകൂടി നടന്നുപോകാൻ അനുവദിക്കുകയായിരുന്നു. ചണ്ഡീഗഡിൽ നിന്ന് ഏകദേശം 160 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്.